ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടാ. അത് നമ്മളിവിടെ ബൺ ദോശയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വൺ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് ബൺ ദോശ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പച്ചരി നല്ല പോലെ കഴുകി ഒരു മൂന്ന് നാല് മണിക്കൂർ നമ്മളൊന്ന് കുതിർത്തിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാനിതാ ഒരു ടേബിൾ സ്പൂണ് ഉലുവ ഇത്രയും ചേർത്തിട്ടാണ് നമ്മളിത് കുതിർത്തിയെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് ചോറ്. അത് ഓപ്ഷനിലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് തേങ്ങ അവിലും വെച്ചിട്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുതിർത്തി എടുത്തിട്ടുള്ള അരി നല്ല പോലെ നമ്മൾ വെള്ളം ഒന്ന് വാർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു അവിൽ, പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ ചിരകി എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു തേങ്ങ രണ്ട് ബാച്ചായിട്ട് അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മിക്സിയുടെ വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ചോറ്, ഇത്രയും മതിയാവും, ഒരുപാട് വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിതൊരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഇതേ നമ്മുടെ ഈ ഒരു അളവ് കപ്പിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ അരച്ചെടുക്കുമ്പോൾ ചെറിയ തരികളോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു അരി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ ബാക്കിയുള്ള അരി നമ്മുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ചെറിയ തരികളോട് കൂടിയിട്ട് നമ്മളിത് അരച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ മാവ് നല്ല പോലെ ഒന്ന് പുളിച്ചു പൊന്തി വരുള്ളൂ കേട്ടോ. നല്ല ഫൈനായിട്ട് നമുക്കിത് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പം നമ്മൾ രണ്ടാമത്തെ ബാച്ച് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല ഒരുപാട് അങ്ങോട്ട് പുളിച്ച് പൊന്താത്ത രീതിയിൽ പുളിച്ച് പൊന്തും, നമുക്കത്രയും. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പുളിച്ച് പൊന്താനായിട്ട് നല്ല പോലെ നമ്മളൊന്ന് കൈ വെച്ച് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് നാളെ രാവിലേക്ക് നല്ല പോലെ അങ്ങ് പുളിച്ച് പൊന്തിക്കോളും. ഞാനിതൊന്ന് കൈ വെച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് അത്യാവശ്യം നല്ലൊരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. അത്യാവശ്യം നല്ലൊരു തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് ആവശ്യം. ഒരുപാട് നമ്മളിതിൽ വെള്ളം ഒഴിച്ചെടുക്കരുത്. ഒരുപാട് പുളിച്ച് പൊന്തില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് നല്ല മഴയൊക്കെയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു നമ്മൾ ചോറ് ഉണ്ണണ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഒരല്പം ലൈറ്റ് ചൂട് വെള്ളം നമ്മൾ ഒഴിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ അര അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മാവിൻ്റെ ഈ ഒരു പാത്രം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രാവിലേക്ക് നല്ല പോലെ അങ്ങ് പുളിച്ച് പൊന്തിക്കോളും. അപ്പോൾ ഇതാ നമ്മുടെ ബൺ ദോശ റെഡിയാക്കി എടുക്കാനുള്ള മാവ് ഇവിടെ പൊന്തി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒത്തിരി അങ്ങോട്ട് പതഞ്ഞ് പൊന്തില്ല കേട്ടോ. നമ്മളിതിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് നമ്മൾ കൈ വെച്ച് കലക്കി എടുത്തിട്ടുള്ളതാണ്. കണ്ടില്ലേ, നല്ല പോലെ പതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ളൊരു താളിപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ താളിപ്പിനായിട്ട് കുറച്ച് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞെടുത്തതും ഒരു ടേബിൾ സ്പൂണ് ഉഴുന്നും, ഇത്രയാണ് നമ്മളിതിലേക്ക് താളിച്ചൊഴിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചെറിയ ജീരകം, കറിവേപ്പില ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഞാനിവിടെ താളിപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, വളരെ കുറച്ച് മതി. പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് നമുക്കിതൊന്ന് മൂടി വെക്കാം. റെഡിയാവട്ടെ. നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബൺ ദോശ ഇവിടെ റെഡിയായി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് തക്കാളി സബോളൊക്കെ എണ്ണയിൽ വഴറ്റിയെടുത്തിട്ടുള്ളൊരു ചമ്മന്തി ആട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അത് മാത്രമായിട്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ ബൺ ദോശ ഇവിടെ റെഡിയായി, കണ്ടില്ലേ? കുറച്ച് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് എടുത്തു മാറ്റാം. നമുക്ക് അടുത്തതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ നല്ല അടിപൊളിയായിട്ടുള്ള ബൺ ദോശ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.